15-നും 20-നും ഉള്ള കിലോ തേൻ നമുക്ക് സംഭരിക്കാൻ സാധിക്കും ഒരു പെട്ടിയിൽ നിന്ന്. 100 രൂപ മുടക്കുമ്പോഴത്തേന് നമുക്ക് ഏകദേശം 800-1000 രൂപയുടെ പ്രോഫിറ്റ് നമുക്കിതിൽ നിന്നുണ്ടാകും ഉറപ്പായിട്ട്. ആർക്കും ഇത് ചെയ്യാമെന്നുള്ള ഒരു തൊഴിലാണ്. ഇതിന് പ്രത്യേക സമയമൊന്നും കണ്ടെത്തേണ്ടതില്ല.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തേനീച്ച കൃഷിയെക്കുറിച്ചാണ്. അതിലേക്ക് വേണ്ടി ഞാൻ എത്തിയത് തിരുവനന്തപുരം ജില്ലയിലെ കോടങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും ആദ്യം തേനീച്ച കൃഷി ആരംഭിച്ചതും അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തേനീച്ച കൃഷിക്കാരുള്ള സ്ഥലവും ഇതാണ്. നമുക്ക് തേനീച്ച കൃഷിയെക്കുറിച്ച് എല്ലാ ഇൻഫർമേഷൻ തരാൻ വേണ്ടി ഇവിടെ നിന്ന് എന്നോടൊപ്പം ഒരു ചേട്ടനുണ്ട്. പുള്ളിയുടെ പേര് Appu എന്നാണ്. കോടങ്കരക്കാരുടെ അപ്പുണ്ണൻ.
എൻ്റെ പേര് Appu എന്നാണ്. ഞാൻ ഏകദേശം ഒരു 10, 30, 35 വർഷമായിട്ട് ഈ തേനീച്ച കൃഷിയുമായി ബന്ധപ്പെട്ട് കൃഷി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ കോടങ്കര എന്ന് പറയുന്ന പ്രദേശത്ത് ആണ് ആദ്യമായിട്ട് തേനീച്ച കൃഷി കേരളത്തിൽ ആരംഭിച്ചത്.
നമ്മളെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിൽ ആദ്യമായിട്ട് തേനീച്ച കൃഷി എത്തിയത്.
നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മുടെ ഈ കോടങ്കര ദേശത്തെ ഒരു കർഷകൻ, അതായത് അദ്ദേഹത്തിൻ്റെ പേരാണ് പി പത്രോസ്. അദ്ദേഹമാണ് ആദ്യമായി കോടങ്കരയിൽ നമുക്ക് ഈ കൃഷി കൊണ്ടുവന്നതും. ഇന്ന് ഏകദേശം കുടിൽ വ്യവസായമായിട്ട് വളരെയധികം ആൾക്കാർ ഉപജീവന മാർഗം കണ്ടെത്തി ജീവിച്ചു വരികയാണ്.
നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മലയോര മേഖലകളിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന തേനീച്ച കൂടുകൾ കോടങ്കരയിലെ കർഷകർ കൊണ്ടുവച്ചിരിക്കുന്ന തേനീച്ച കൂടുകളാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്.
നിങ്ങൾ ഒരുപക്ഷെ എവിടെ നോക്കിയാലും കാണാം സീസൺ സമയത്ത് തേൻപട്ടികൾ ഇരിക്കുന്നത്. അത് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുപോയി തേനെടുക്കുന്നതിലേക്ക് വേണ്ടി സ്ഥാപിച്ചേക്കുന്നതാണ്. അത് സീസൺ തീരുന്നതനുസരിച്ച് നമ്മൾ ആ പെട്ടി അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നതാണ് പതിവ്.
തേനീച്ച കൃഷിയിൽ 35 വർഷം എക്സ്പീരിയൻസ് ഉള്ള അപ്പുച്ചേട്ടൻ പറയുന്നു, തേനീച്ച കൃഷി വളരെ എളുപ്പം, ആർക്ക് വേണോ പഠിച്ചെടുക്കാവുന്ന ഒരു കൃഷിയാണ്.
ഇത് വളരെ എളുപ്പം പഠിക്കാവുന്നുള്ള ഒരു കൃഷിയാണ് നമ്മുടെ ഈ തേനീച്ച കൃഷി.
തേനീച്ച കൃഷിക്ക് ഏറ്റവും പ്രധാനമായിട്ടും നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഉപകരണമാണ് സ്മോക്കർ. ഇതാണ് സ്മോക്കർ. അപ്പൊ ഇത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ അടപ്പ് ഇതുപോലെ തുറക്കുക. തുറന്നതിന് ശേഷം ചകിരി ഇതുപോലെ ഇതിനുള്ളിലേക്ക് വെച്ചതിന് ശേഷം തീ കൊളുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഈ ദ്വാരം വഴി പുക വെളിയിലേക്ക് വരും. ഇത് പ്രധാനമായിട്ടും യൂസ് ചെയ്യണത് തേനീച്ച കൂട് തുറക്കുന്ന സമയത്ത് തേനീച്ച നമ്മുടെ ദേഹത്ത് കുത്താതിരിക്കാനും അതുപോലെ തേനീച്ചയെ ഓടിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഒരു തേനീച്ച കൂട് തുറന്ന് ഇതിനുള്ളിൽ എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
പെട്ടി തുറക്കാൻ പോവുകയാണ്. ഇത് പകർത്തി വെച്ച പെട്ടിയാണ്. ഇത് ഫീഡിങ്ങിൻ്റെ പ്ലേറ്റ്, മറ്റു കാര്യങ്ങൾ.
ഇതിപ്പോ പഞ്ചസാര ലൈനാണ് ഇതാ കാണുന്നത്.
അതെ, ഈ പഞ്ചസാര ലൈനയാണ്.
അതിലുണ്ട്. അത് ഈച്ച കൂടുതലുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നത്.
ഇന്ന് തീറ്റ കൊടുത്തതാണ്.
ഇത് ഇന്ന് ഒഴിച്ചാ, ഇന്ന് തീറ്റ എടുത്തതാണ്.
ഇത് ഏകദേശം പകർത്തി വെച്ചതിന് ശേഷം 2 മാസമായിട്ടേ ഉള്ളൂ.
തട്ട് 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 തട്ടെടുത്ത് കാണിക്ക്.
ഇത് ഏറ്റവും പുത്തനടയാണ്,
പുതിയ അറയാണ്.
പുതിയ അറയാണ്. ശരിക്ക് തീറ്റ ഇരിപ്പുണ്ട്,
കുഞ്ഞുമുട്ടയും കുഞ്ഞുമുട്ടയൊക്കെ ഇരിപ്പുണ്ട്.
പൂമ്പൊടിയുണ്ട്.
ആ, ഇതിൽ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയണത് പൂമ്പൊടിയും മുട്ടയൊക്കെ?
പൂമ്പൊടി ഇതാ ഈ ഇരിക്കുന്ന ഭാഗങ്ങളിൽ ഇതാ കണ്ടാലറിയാം.
ഈ മഞ്ഞ നിറത്തിരിക്കുന്നതെല്ലാം പൂമ്പൊടി,
ഈ മഞ്ഞ നിറത്തിരിക്കുന്ന കംപ്ലീറ്റ് പൂമ്പൊടിയാണ്.
ആ,
ഇത് കുഞ്ഞുങ്ങൾ കേപ്പായിട്ടുണ്ട്.
അടഞ്ഞിരിക്കുന്നതെല്ലാം
അടഞ്ഞിരിക്കുന്ന എല്ലാം കുഞ്ഞുങ്ങളാണ്.
അതായത് മുട്ട.
ഇതിനി അതെ
ആ
കുഞ്ഞ് വിരിയേണ്ട മുട്ടയാണ്.
ഇനി അതെ ഇത് ഏകദേശം ഇനി ഒരു 8-10 ദിവസം കഴിയുമ്പോഴത്തേന് വിരിഞ്ഞ് പുറത്തിറങ്ങും.
ആ ആ അപ്പോൾ അതിൽ ബാക്കി നിറഞ്ഞിരിക്കുന്ന തേനാണ്.
ആ അതെ, ഈ ഭാഗങ്ങളിൽ ഇതാ ഈ മേൽഭാഗത്ത് അതിനിപ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് തീറ്റ കൊടുത്തിരിക്കുകയാണ്, പഞ്ചസാര ലൈനി.
ആ ആ ആ ഓ, നമ്മളതായത് തേനില്ലാത്ത സമയത്ത്.
ആ തേനില്ലാത്ത സമയം നോക്കി തീറ്റ കൊടുത്ത് വിട്ടേക്കുന്നതാണ്.
അതിനെ
ആ ആ ആ ഓക്കെ.
കുറച്ചുകൂടെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നാൽ ഇതാ ഇതിനകത്ത് ഇതാണ്ടോ, ഇതെല്ലാം മുട്ടകളാണ്.
ആ
ഇതിനകത്ത് ഓരോ ചെറിയ ചെറിയ നൂലായിട്ട് കാണുന്നത് കംപ്ലീറ്റ് മുട്ടയും. ഇത് ഏകദേശം ഇനി ഒരു 3 ദിവസത്തെ പ്രായം മാത്രമേ ബാക്കിയുള്ളൂ പുറത്തിറങ്ങുന്നതിലേക്ക് വേണ്ടിയിട്ട്. അതാണ് ഈ കളറ് ശകലം ബ്ലാക്കായി വന്നുകൊണ്ടിരിക്കുന്നത്.
തേനീച്ചക്കൂടിനുള്ളിൽ പ്രധാനമായും 3 തരം ഈച്ചകളാണുള്ളത്. ഒന്ന് വേലക്കാരി ഈച്ച, 2 ആണീച്ച അല്ലെങ്കിൽ മടിയനീച്ച, മൂന്നാമത് റാണി ഈച്ച. റാണി ഈച്ചകളാണ് തേനീച്ചക്കൂടിനുള്ളിൽ മുട്ടയിടുന്നത്. ആ,
3 തരം ഈച്ചകളാണ് ഉള്ളത്. ഇത് വേലക്കാരി ഈച്ചകളാണ് കൂടുതലും ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത്.
നമ്മളെങ്ങനെ ഇത് തിരിച്ചറിയണത്?
തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണീച്ച, മടിയനീച്ച എന്ന് പറയുന്നു. അത് ശകലം കൂടെ കറുപ്പായിരിക്കും. ഇതിനകത്ത് ഒന്ന് രണ്ടെണ്ണം കാണാൻ സാധ്യത ഉണ്ട്. മടിയനീച്ച കൂടിയാൽ ഈ തീറ്റകൾ കംപ്ലീറ്റ് അവർ തന്നെ കുടിക്കുകയും പുറത്തു നിന്ന് അധ്വാനിക്കാത്ത ഒരു സ്വഭാവക്കാരാണ് ഈ ആണീച്ചകൾ. ഇതൊന്ന് പിടിച്ചു.
ഈ ആണീച്ചകൾ പൊതുവെ കുറവായിരിക്കുമല്ലേ?
എല്ലാം
ആണീച്ച കുറവാക്കുന്നതാണ് നമ്മൾ.
ഓ,
ഒത്തിരി ആയിപ്പോയാൽ, കാരണം പരാഗണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്
നമ്മൾ
ആ
ആണീച്ച ഈ പെട്ടിക്കകത്ത്. ബാക്കി അതായത് ഈ ഇപ്പോൾ കേപ്പായി കിടക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ ഇച്ചിരിയുടെ മുഴുപ്പായിരിക്കും ആണീച്ചയുടെ മുട്ട.
ആ ആ
പുറത്ത് എജിറ്റ് ചെയ്ത് നിൽക്കും ആണിക്കട മുട്ട.
ആ ശകലം കൂടെ ഇങ്ങോട്ട്
ഇതിനേക്കാൾ ശകലം കൂടെ എജിറ്റ് ചെയ്ത് നിൽക്കും, മുമ്പിട്ട് നിൽക്കും,
ആ തള്ളി നിൽക്കും.
ഇതാണ്ട്, അതായത് ഇതാ ഈ
തള്ളി നിൽക്കും. അതാണ് ആണ്.
ആ
കേപ്പായി വരുന്നതാണ്.
അതാണ് ആണ്.
ഇതാ ഈ ഒരൊറ്റ പീസുണ്ട് അവിടെ.
ഓ
ആ,
അതായത് ഈ പൊങ്ങി കാണുന്നതാണ് ആണീച്ചയുടെ മുട്ട.
ഓ, അപ്പോൾ ഈ മുട്ടയെ നിങ്ങൾ കൊന്നു കളയോ അങ്ങനെയാണ്?
അതെ, ഇതിനി ഈ മുട്ട ഇവിടെ വെച്ച് കണ്ടിച്ചങ്ങ് കളയുകയാണ് പതിവ്.
ആ ആ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ ആ
മറ്റേതാണ്ട ഈ താഴ്ന്ന ഭാഗത്തിരിക്കുന്നത് നല്ല കുഞ്ഞീച്ചയും ഇതെല്ലാം ആണീച്ചയുടെ മുട്ടയുമാണ്.
ആ
നമുക്കിതിപ്പോൾ ഇതിനകത്ത് ആണീച്ച ഉണ്ട്.
ആ ആ ആണീച്ചകള സാധാ ഈച്ചയെന്ന് അല്പം കറുപ്പായിരിക്കുമല്ലേ?
അതെ, ഇച്ചിരി കൂടെ വലിപ്പം കൂടുതലായിരിക്കും.
ആ, ഞാൻ കണ്ടു കണ്ടു.
ഇതാണ്ട ഇതായിരിക്കുന്നു,
ഇതാണ് ഇതായിരിക്കും കണ്ട.
ആ ആ ആ കണ്ടു കണ്ടു.
ഇതായിരിക്കുന്നു.
ആ അതെ.
അത്
ഇതാണ് ആണീച്ച.
ആ ആ
ഇത് രണ്ടും നല്ല വേലക്കാരീച്ച എന്ന് പറയുമ്പോൾ ഈ
ഈ സാധാ ഈ കാണുന്നതൊക്കെ തന്നെ.
ആ ആ ഓക്കെ ഓക്കെ.
കാണുന്നതൊക്കെ തന്നെ.
അപ്പൊ നിങ്ങൾ ആണീച്ചകളെ വിരിയാൻ അനുവദിക്കില്ല?
അങ്ങനെയാണ് അനുവദിക്കൂല.
അനുവദിക്കൂല, കണക്കിന് മാത്രം.
ആ ആ
ആവശ്യത്തിന് വേണം, ആണും വേണം, എന്നാ പരാണ നടക്കണമല്ലോ.
ആ അതെ അതെ അതെ. ആ ആ
ഇത് പുത്തനട പണിയുകയാണ്.
പുതിയ ആറ
ആ
അതെ, ഇത് ഇതാ പുത്തനട പണി ചെയ്ത് വരികയാണ്.
അതിപ്പോ ജോലി ചെയ്യാനത്.
ഓ ഓ
കണ്ടോ, ഇത് ഏറ്റവും പുത്തനാണ്. ഇത് ഏകദേശം ഒരു 15 ദിവസം 10 ദിവസം കഴിയുമ്പോഴത്തേന് ഫുള്ളാവും. ഇതുപോലെ ഈ ടൈപ്പിലാകും.
ആ ഓ ഇതേപോലെ ആകും.
ആ, ഇതേപോലെ വലിപ്പത്തിലായിക്കോളും. ഇത് പ്രകൃതിയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഏറ്റവും പഴക്കം ചെന്ന അടയാണിത്.
ആ നമ്മൾ ഈ കമ്പ് വെക്കുന്നത് എന്തുകൊണ്ടാണ്?
കമ്പ് വയ്ക്കുന്നത് ലായനി ഒഴിക്കുമ്പോഴത്തേനെ കുറച്ചൊക്കെ ഇതിനകത്ത് പെട്ടുപോകും.
അതിന് ഈ വന്നിരുന്ന് വീണ് ചത്തുപോയിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
ആ,
അപ്പൊ ഈ കമ്പിന്റെ മേളിൽ വന്നിരുന്ന് കുടിക്കും,
ഓ
അവരൊക്കെ രക്ഷപ്പെട്ടു പോവും.
അതിലേക്ക് വേണ്ടിയിട്ടാണ് കമ്പ് വയ്ക്കുന്നത്.
ഒരു പെട്ടി നമുക്ക് എത്ര തേൻ കിട്ടും എന്നുള്ള ഐഡിയ?
നല്ല കാലാവസ്ഥ ഒത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഡിസംബർ മാസങ്ങളിൽ ഈ 6 അടയും ഫുള്ളായി കഴിഞ്ഞാൽ ജനുവരി 1 മുതൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കും നമ്മൾ.
ആ ആ ആ
എടുത്ത് വെക്കുമ്പോഴത്തേന് ഫെബ്രുവരി 1 മുതൽ നമുക്ക് തേനെടുക്കാൻ സാധിക്കും. മാന്യമായ രീതിയിലുള്ള ഒരു കാലാവസ്ഥ ഒത്ത് കിട്ടിയാൽ ഏകദേശം 15-നും 20 ഉള്ള കിലോ തേൻ നമുക്ക് സംഭരിക്കാൻ സാധിക്കും ഒരു പെട്ടിയിൽ നിന്ന്.
ഒരു കൂട്ടുന്നത്.
20 കിലോ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പെട്ടിയിൽ നിന്ന് ഏകദേശം 1/2 കിലോ മെഴുക് നമുക്ക് പ്രത്യേകം വേർതിരിച്ചെടുക്കാൻ സാധിക്കും.
തേനീച്ച കൃഷി നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനോടൊപ്പം തന്നെ ചെയ്യാൻ സാധിക്കുമെന്നാണ് അപ്പുച്ചേട്ടൻ്റെ സുഹൃത്തിന്റെ എക്സ്പീരിയൻസ്.
എൻ്റെ പേര് മോഹൻ എന്നാണ്. ഞാൻ ആദ്യം ഈ Appu ചേട്ടനാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഇങ്ങനെ തേനീച്ച കൃഷിക്ക് നല്ല ഇതുണ്ട്. അപ്പോഴേ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ 10 കൂട് വാങ്ങി വച്ചതിന് ശേഷം ഇപ്പോൾ അതെനിക്കൊരു 60 തേനീച്ച പെട്ടിയായി. ജോലി ഓട്ടോറിക്ഷ ഓട്ടിപ്പാണ്. ഞാൻ അതിൽ നിന്ന് ഒഴിവ് സമയം കണ്ടെത്തി ആ സമയത്തിലാണ് ഞാൻ ഇതിന് ആഹാരം കൊടുക്കുകയും ഇതിനെ പരിപാലിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഒരു തൊഴിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈഡ് പരിപാടിയായിട്ട് നമുക്ക് വേറെ തൊഴിൽ ചെയ്യാം, ഈ തൊഴിലും കൂടെ ഇതിനെങ്ങനെ യോജിപ്പിച്ച് കൊണ്ടുപോകാം.
തേനീച്ച കൃഷി ആദായം തരുന്നതിനോടൊപ്പം തന്നെ മനസ്സിന് നല്ല സന്തോഷവും തരുന്നു.
എങ്ങനെ നോക്കിയാൽ ഇതൊരു നല്ലൊരു ജോലിയാണ്, ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഇതിന് മനസ്സിന് നല്ല സന്തോഷമാണ്. ഇതിങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അത് ഇങ്ങനെ കറങ്ങി കറങ്ങി വരും, നമുക്ക് നോക്കി നിൽക്കാൻ തന്നെ ഒരു നല്ലൊരു സന്തോഷമാണ്.
കുറഞ്ഞ ചെലവിലും നമുക്ക് തേനീച്ച കൃഷി ആരംഭിക്കാമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
തേനീച്ച കൃഷി തുടങ്ങുന്നതിലേക്ക് വേണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി അധികം പെട്ടിയൊന്നും ആരും വാങ്ങേണ്ട കാര്യം വരുന്നില്ല. തുടക്കത്തിൽ ഒരു 5 ഓ 10 പെട്ടി വാങ്ങുക. അതോടൊപ്പം ഒരു 10 പുത്തൻ കൂടുകൂടെ വാങ്ങണം, ഈച്ച ഇല്ലാത്തത്. പ്രധാനമായിട്ട് ആവശ്യമായിട്ടുള്ള ഒറ്റ കേസെന്ന് പറയുമ്പോൾ ഈ സ്മോക്കറാണ്. തേനീച്ചപ്പെട്ടി വാങ്ങുന്നതോടൊപ്പം നമ്മളൊരു സ്മോക്കർ വളരെ അത്യാവശ്യം. അപ്പോൾ ചെറിയ കുത്തുന്നില്ല ഈച്ച. ഞാനിതാ ഇതിനു മുമ്പ് ഏതാ ഞാനെടുത്ത് എത്രയോ കാണിച്ചു തന്ന, അങ്ങനെ കുത്തുന്ന ഇതൊന്നുമല്ല, മനുഷ്യനുമായിട്ടൊക്കെ ഇടപഴകി പോകുന്ന ഒരു സാധനമാണ്. 10 പെട്ടി ഇന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അത് ഡിവൈഡ് ചെയ്ത് നമുക്ക് 20 പെട്ടിയാക്കാൻ സാധിക്കും. ഒരു പെട്ടി വാങ്ങണമെങ്കിൽ 240 രൂപയാണ്. മേൽത്തട്ടും കൂടെ ആകുമ്പോഴത്തേന് ഏകദേശം ഒരു 380 രൂപ കാലിക്കൂടിന് തന്നെ ചിലവാകും.
തേനീച്ച കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയുമാണ്.
നമുക്ക് പ്രധാനമായിട്ടും കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു, നമ്മുടെ ഈ തേനീച്ച വളർത്തൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പെട്ടി നിറയുമ്പോഴത്തേന് 3 കുഞ്ഞട വീതം നമ്മൾ ഈച്ച പിരിച്ചു വെക്കണം മറ്റൊരു പെട്ടിയിലോട്ട്. ഈച്ച പെട്ടിയിലോട്ട് പിരിച്ച് വെക്കുമ്പോഴത്തേന് നമുക്ക് ഒരു പെട്ടി 2 പെട്ടിയായി മാറിക്കഴിഞ്ഞു. ഏകദേശം 60 ദിവസം കഴിയുമ്പോഴത്തേന് വീണ്ടും ഈ 2 പെട്ടിയും ഫുള്ളായി കിട്ടും. 60 ദിവസമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് 6 ദിവസം നമ്മളതിന് തീറ്റ കൊടുത്താൽ മാത്രം മതി. ഒരു 10 ദിവസത്തേക്കൊരിക്കൽ അതിൻ്റെ വേറെ ഒരു പരിചരണം എന്ന് പറയുമ്പോൾ ഈ ഉറുമ്പ് കയറാതെ ഉള്ള ശകലം ചെയ്തൽ പൊടിയോ മറ്റോ ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ 10 ദിവസത്തേക്കെന്ന് പറയുമ്പോൾ 2.5 കിലോ പഞ്ചസാര ഇതിന് തീറ്റയായിട്ട് കൊടുക്കേണ്ടി വരും. 100 രൂപ മുടക്കുമ്പോഴത്തേന് നമുക്ക് ഏകദേശം 800-1000 രൂപയുടെ പ്രോഫിറ്റ് നമുക്കിതിൽ നിന്നുണ്ടാകും ഉറപ്പായിട്ട്. ആർക്കും ഇത് ചെയ്യാമെന്നുള്ള ഒരു തൊഴിലാണ്. ഇതിന് പ്രത്യേക സമയമൊന്നും കണ്ടെത്തേണ്ടതില്ല. ഞാനൊക്കെ ഇതിൽ നിന്ന് കാശുണ്ടാക്കുന്ന ഒരു ടീമാണ്.
തേനീച്ച കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് Appu ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് തേനീച്ചയും തേനീച്ച ഉൾപ്പെടുന്ന കൂടും അതുപോലെ തന്നെ കാലിക്കൂട്, തേനീച്ച കൃഷിക്ക് ആവശ്യമായ എന്തൊക്കെ ഉപകരണങ്ങളുണ്ടോ അതെല്ലാം വളരെ ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്ക് എത്തിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു തരും. അതിനോടൊപ്പം തേനീച്ച കൃഷിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് Appu ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Appu ചേട്ടൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്.
താല്പര്യമുള്ള കർഷകർ ബന്ധപ്പെടുക. അതിൻ്റേതായിട്ടുള്ള പരിചരണവും മറ്റു കാര്യങ്ങളും കൂടുതലായിട്ട് ഡയറക്റ്റ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ തേന്, പ്യുവറായിട്ടുള്ള തേന് തന്നെയാണ്, മറ്റ് യാതൊരു വിധമായങ്ങളും നല്ല പ്യുവറായിട്ടുള്ള സാധനം കേരളത്തിൽ എവിടെയായാലും ശരി, കൃത്യമായിട്ടും കേരളത്തിന് പുറത്തായാലും ശരി എത്തിച്ചു തരുന്നതാണ്. തേനീച്ചയായാലും ശരി തന്നെ, തേനായാലും ശരി തന്നെ, അതോടൊപ്പം മെഴുകോ ഇതിൻ്റെ സംബന്ധമായിട്ടുള്ള യാതൊരു ഒരു ഉപകരണങ്ങളായാലും ശരി, സ്മോക്കർ, കത്തി, എക്സ്ട്രാക്ടറുണ്ട്. സർക്കാർ റേറ്റിനേക്കാളും കുറച്ച് കൃത്യമായിട്ടും നിങ്ങൾക്ക് നല്ല കണ്ടീഷനോട് കൂടെയുള്ള ഈച്ചയും ഫുൾ സെറ്റ് ഉടനെ 10 ദിവസത്തിനകം വെച്ച് ഡിവൈഡ് ചെയ്യത്തക്ക സംവിധാനത്തിലുള്ള പെട്ടി അവിടെ എത്തിച്ചേരുന്നതാണ്.
ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.